നമസ്കാരം. തന്ത്രപ്രധാനമായ ഓരോ നീക്കങ്ങളുമായിരുന്നു israel ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിൽ മാസങ്ങൾക്ക് മുന്നേ മൊസാദിന്റെ തന്ത്രപ്രധാനമായ ഒരു നീക്കങ്ങളുണ്ടായി. ഓരോ മേഖലയും കൃത്യമായി സ്കെച്ച് ചെയ്തുകൊണ്ടാണ് mosad ഇറാനെ തകർത്ത് ആക്രമിക്കുന്നത്. iran മുട്ടുമടക്കിയെന്ന തരത്തിൽ ദേശീയ മാധ്യമങ്ങളിലടക്കം വാർത്തകൾ വരുന്നുണ്ട്. കൂടാതെ ചർച്ചയ്ക്കും തയ്യാറാണ് എന്ന് iran പറയുന്നുമുണ്ട്. കൂടാതെ israelനെ ഉൾപ്പെടെ വൻ സഹായം അമേരിക്ക നൽകുന്നുമുണ്ട്. കൂടാതെ ട്രംപിന്റെ ആവശ്യം ഖമേനിയെ ആണ്. അതായത് ഖമേനി ജീവനോടെ ഇരിക്കുന്നത് ട്രംപിനും അതോടൊപ്പം തന്നെ israelും താല്പര്യമില്ല. ഖമേനി മരിച്ചു കഴിഞ്ഞാൽ ഇറാനുമായുള്ള യുദ്ധം israel ഉടനെ തന്നെ നിർത്തുമെന്ന് തന്നെ israel പ്രധാനമന്ത്രി നെതന്യാഹു പല പ്രാവശ്യം പറഞ്ഞതുമാണ്. ഖമേനി മരിച്ചാൽ iran israel യുദ്ധം താനേ നിൽക്കുമെന്നാണ് വസ്തുത. israel ചാരന്മാരെയും അവർക്ക് സഹായം നൽകുന്നവരെയും പിടികൂടാൻ iran തീവ്രമായ പരിശ്രമത്തിലാണ്. പക്ഷേ mosad ഇറാനിൽ എവിടെയൊക്കെ ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്ന് ഇറാനിന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. സൈന്യ തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞരെയും രഹസ്യാന്വേഷണ വകുപ്പ് മേധാവികളെയും വധിക്കാൻ israelിന് കഴിഞ്ഞത് ഇറാനിലുള്ള ചാരന്മാരുടെ സഹായത്താലാണ്. വെള്ളിയാഴ്ച പുലർച്ചെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാനകത്ത് നിന്നും ഡ്രോൺ ഉപയോഗിച്ച് തകർത്ത ശേഷമാണ് നൂറിലേറെ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. വർഷങ്ങളുടെ ആസൂത്രണത്തിൽ ഡ്രോൺ ഭാഗങ്ങൾ വാഹനത്തിൽ കടത്തി കൂട്ടിയോജിപ്പിച്ചാണ് ലോഞ്ചറുകൾ തകർത്തതെന്നാണ് മൊസാദിന്റെ അവകാശവാദം. ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതിന് പിന്നിലും ചാരന്മാരുടെ സഹായമുണ്ടായിരുന്നു. ഹനിയയുടെ മുറി കൃത്യമായി ആക്രമിക്കാൻ israelിന് കഴിഞ്ഞു. ഇതിനുശേഷമെങ്കിലും ചാരശൃംഖലയുടെ വേരിറക്കാൻ iran കഴിയാതിരുന്നത് അവർ വലിയ ഒരു വില നൽകേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി mosad ചാരന്മാർ ഇറാനിൽ പ്രവർത്തിക്കുന്നതിന്റെ ഒരു തെളിവാണിത്. തന്ത്രപ്രധാന സ്ഥാനങ്ങളിലും ഉന്നത തലങ്ങളിലും വരെ നുഴഞ്ഞു കയറാൻ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. israel ചാരന്മാർ എന്നാരോപിച്ച് ഏഴുപേരെ ഈയിടെ iran arrest ചെയ്തിരുന്നു. ചിലരെ കഴിഞ്ഞ ദിവസം തൂക്കിലേറ്റുകയും ചെയ്തിരുന്നു. ചാരന്മാരുടെയും സഹായികളുടെയും വിചാരണ വേഗത്തിൽ തീർക്കുമെന്ന് iran supreme കോടതി ചീഫ് ജസ്റ്റിസ് ഗുലാം ഹുസൈൻ മുസേനി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. കൂടാതെ രാജ്യം യുദ്ധമുഖത്താണ് എന്നുള്ള ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരം കേസുകൾ തീർപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനയിയെ വധിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹു പറയുകയും ചെയ്തിരുന്നു. യു എസ് ചാനലായ എ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. israel ഇറാനിൽ നടത്തുന്ന ആക്രമണത്തെ ന്യായീകരിച്ച നെതന്യാഹു ഖമേനിയെ ആധുനിക ഹിറ്റ്ലർ എന്നാണ് വിളിച്ചത്. ഖമേനിയെ കൊല്ലാനുള്ള പദ്ധതിയെ U S president Trump veto ചെയ്തുവെന്ന റിപ്പോർട്ടുകളും നെതന്യാഹു നിഷേധിക്കുകയാണ്. ഇറാനാണ് israelിനെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് നെതന്യാഹുവിന്റെ വാദം. എക്കാലവും യുദ്ധമാണ് iran ആഗ്രഹിക്കുന്നത്. ആണവായുധത്തിന്റെ വക്കിലേക്ക് ഞങ്ങളെ എത്തിക്കുകയാണ്. israel ഇത് പ്രതിരോധിക്കുകയാണ് ചെയ്തത്. തിന്മയുടെ ശക്തികളെ ചെറുത്തു നിന്നുകൊണ്ട് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. israel iran സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഇന്നലെ തുടർച്ചയായ നാലാം രാത്രിയിലും ഇരുഭാഗത്തു നിന്നും ആക്രമണമുണ്ടായി. iran തലസ്ഥാനമായ തെഹ്റാനിലെ ഡിസ്ട്രിക്ട് ത്രീയിൽ ഉൾപ്പെടെ നിരവധിയിടങ്ങളിൽ israel വ്യാപകമായ ആക്രമണം നടത്തി. ടെഹ്റാൻ സ്റ്റേറ്റ് ടി വി ആസ്ഥാനവും israel missile ആക്രമണത്തിൽ തകർത്തു.
കൂടാതെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് Israel operation rising lion എന്ന പേരിട്ടുകൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തിയത്. iran ശക്തമായ ആണവ മേഖലയാണ് എന്നൊക്കെ iran വീമ്പ് മുളക്കിയിരുന്നെങ്കിലും ആ ഇറ- ഇസ്രയേലിന്റെ മൊസാദിന്റെ ആളുകൾ, മൊസാദിന്റെ ഏജന്റുമാർ കയറി ആ ആണവ മേഖലയെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കി. കാരണം ആ, പാകിസ്ഥാനും ഇറാനുമൊക്കെ ആണവ മേഖലയാണ്, ആണവ ശക്തിയിൽ നിൽക്കുന്നതാണ് എന്നൊന്നും പറയാൻ ഇനി ഇവർക്ക് രണ്ടുപേർക്കും കഴിയില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ ആണവ മേഖല നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയതാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ iran ആ, ഇറാന്റെ ആണവ മേഖല കംപ്ലീറ്റ് israel തകർത്ത് തരിപ്പണമാക്കി. News desk Tatwamayi News.